സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഡിവൈഎഫ്ഐയും. കേരളത്തിലെ സർവകലാശാലകൾ കാവിവൽക്കരിക്കാനുള്ള ചാൻസലർ കൂടിയായ ഗവർണറുടെ ശ്രമത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടന്നു. Wandoor മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൌണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
രക്തം നൽകി ജീവൻ നൽകി, പ്രതിരോധിക്കും എസ് എഫ് ഐക്ക്, പ്രതിരോധിക്കും എസ് എഫ് ഐക്ക്, പ്രതിരോധിക്കും എസ് എഫ് ഐക്ക്. മോദി ഭരിക്കും ഇന്ത്യ നാട്ടിൽ. സംഘപരിവാർ തെമ്മാടിത്തം, സംഘപരിവാർ തെമ്മാടിത്തം, സംഘപരിവാർ തെമ്മാടിത്തം, സംഘപരിവാർ തെമ്മാടിത്തം. കേരള ഗവർണറെ കൂട്ടുപിടിച്ച്, കേരള ഗവർണറെ കൂട്ടുപിടിച്ച്, കേരള ഗവർണറെ കൂട്ടുപിടിച്ച്, കേരള ഗവർണറെ കൂട്ടുപിടിച്ച് കേരളത്തിലെ കലാലയങ്ങളെ, കേരളത്തിലെ കലാലയങ്ങളെ, കേരളത്തിലെ കലാലയങ്ങളെ, കേരളത്തിലെ കലാലയങ്ങളെ സംഘപരിവാർ കേന്ദ്രമാക്കാൻ, സംഘപരിവാർ കേന്ദ്രമാക്കാൻ. സംഘ
ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം കെ ലിഖിൻ, മേഖലാ president K M Ajay, secretary P Rajeesh, P Fazil, Prakash എന്നിവർ നേതൃത്വം നൽകി. പോരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോട് ടൌണിൽ പ്രകടനമായെത്തിയ പ്രവർത്തകർ ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിച്ചു.
ആരിഫ് ഖാനെ സംഘിഖാനെ, ആരിഫ് ഖാനെ സംഘിഖാനെ, നിങ്ങൾക്കെതിരെ ജനരോഷം, നിങ്ങൾക്കെതിരെ ജനരോഷം. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. ആരിഫ് ഖാനെ തെമ്മാടി, ആരിഫ് ഖാനെ തമ്മാടി, ആരിഫ് ഖാനെ പരനാറി, ആരിഫ് ഖാനെ പരനാറി. If you are a gentleman, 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 രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
മേഖലാ secretary C P Pranav, president K Anas, vice president M Anujith, joint സെക്രട്ടറിമാരായ P Prakash, C Nihal, P Aswar എന്നിവർ നേതൃത്വം നൽകി. വാണിയമ്പലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം ടൌണിൽ പ്രകടനമായെത്തിയ പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധ ബാനർ ഉയർത്തി.
ആരിഫ് ഖാനെ തെമ്മാടി, ആരിഫ് ഖാനെ തെമ്മാടി, ഒന്നോർത്തോളൂ കേട്ടോളൂ, ഒന്നോർത്തോളൂ കേട്ടോളൂ, കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല.
മേഖലാ president Safeer Thekkumpuram, secretary P P Navas, treasurer T P Rahanas, block committee അംഗങ്ങളായ O Noushad, A K Bineesh, Nikhil Koorad എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, K C Tower, C H Bypass, Wandoor.